നമസ്കാരം. ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനും നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനും തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എറണാകുളം ഗസ്റ്റ് ഹൌസിൽ നിന്ന് ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ എത്തി. രാവിലെ ആറ് മുപ്പത്തിയൊന്നിന് യാത്ര തിരിച്ചാണ് അദ്ദേഹം അല്പസമയം മുൻപ് എത്തിയത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിൽ ഇറങ്ങിയ അദ്ദേഹത്തെ ജില്ലാ ഭരണകൂടവും ബി ജെ പി നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. അല്പസമയത്തിനകം ക്ഷേത്രത്തിലെത്തുന്ന അദ്ദേഹം ഇരുപത് മിനിറ്റ് ക്ഷേത്ര ദർശനത്തിന് ശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് മടങ്ങും. ഉദയാസ്തമന പൂജ നടക്കുന്ന സമയത്താണ് ദർശനം. എട്ടേ മുക്കാലിന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി ക്ഷേത്രത്തിൽ എത്തും. ഒൻപതിന് ശ്രീവത്സത്തിൽ എത്തി ധ്യാനത്തിനും വിശ്രമത്തിനും ശേഷം ഒൻപതേ മുക്കാലോടെ തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കും. പത്തരയോടെ ക്ഷേത്ര ദർശനം. തുടർന്ന് പതിനൊന്നേ കാലിന് വലപ്പാട് ഹെലിപാഡിൽ നിന്ന് കൊച്ചിയിലേക്ക് മടങ്ങും. ആറ് മുതൽ പത്ത് വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആറ് മുതൽ പത്ത് വരെ നൂറ് മീറ്റർ പരിധിക്കുള്ളിലേക്ക് ജനങ്ങൾക്ക് പ്രവേശനമില്ല. അനുവദിക്കപ്പെട്ട കല്യാണക്കാരെയും ക്ഷേത്രം ഡ്യൂട്ടിക്കാരെയും മാത്രമേ കടത്തി വിടുകയുള്ളൂ. ഇവരിൽ നിന്ന് കോവിഡ് ടെസ്റ്റ് നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റും വ്യക്തി വിവര രേഖകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ വരെ പ്രധാന റോഡ് വെളുപ്പിനെ അടച്ചിരുന്നു. പ്രധാനമന്ത്രി വന്നിറങ്ങിയ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡ് മുതൽ ഗുരുവായൂർ വരെ പോലീസിന്റെ കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്ര നടയുടെ നാല് നടവഴികളിലും നൂറ് മീറ്റർ പരിധിയിൽ ഡോർ മെറ്റൽ ഡിറ്റക്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെയും വൈകിട്ടും ട്രയൽ റണ്ണും നടത്തി. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി തൃപ്രയാറിലും രണ്ട് തവണ വാഹനവ്യൂഹം ട്രയൽ റൺ നടത്തി. ഹെലികോപ്റ്ററിന്റെ ട്രയൽ റണ്ണും നടന്നു. ക്ഷേത്രവും പരിസരവും എസ് പി ജിയുടെയും പോലീസിന്റെയും നിയന്ത്രണത്തിലാണ്. പ്രധാനമന്ത്രി ഇറങ്ങുന്ന വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ട് മുതൽ പോളി ജംഗ്ഷൻ വരെ റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രം റോഡിൽ കൈവരിയില്ലാത്ത സ്ഥലങ്ങളിലും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.